ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തളയാ മീനാണ് എടുത്തേക്കുന്നത്. ഇത് നല്ലപോലെ കഴുകി ഇതേപോലെ ഞാൻ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. മീനൊക്കെ നമ്മൾ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തതല്ലേ. അപ്പം ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒരു മൂന്നല്ലി ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഞാനൊരു ഒന്നര സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളവും ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അരച്ചെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടൂല. എന്നിട്ട് ഒന്ന് അരച്ചതിന് ശേഷം ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ നമുക്കിത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ആ അരപ്പ് ഒരു മൺചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം എടുത്തു ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിക്കുന്നുണ്ട്. നമുക്ക് എത്ര കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വല്ലാണ്ട് ലൂസാക്കി കളയരുത്. കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഞാൻ വെള്ളമൊഴിച്ച് ഇങ്ങനെ ലൂസാക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരച്ചത് മുഴുവനായിട്ടും ചേർത്തേക്കണം, അരിച്ചിട്ടില്ല. അപ്പം മുഴുവനായിട്ടും ചേർത്തേക്കണം. അപ്പോൾ ഇത് കുറുകി വരും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തത്. വല്ലാണ്ടെന്നാൽ ലൂസാക്കിയിട്ടില്ല കേട്ടോ, അത്രയും തിക്കിലുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പുളിക്കനുസരിച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയാണത്. മീൻ കറിയുടെ ഒരുപാട് റെസിപ്പീസുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതും എല്ലാവരും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് തേങ്ങ അരച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുറച്ചും കൂടി ഉപ്പ് ഇതിലേക്ക് വേണം. നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയൊന്നും കൂടിയും തിളച്ചൊന്ന് വറ്റി വരണപ്പോഴോ മീനിടാൻ പറ്റുള്ളൂ. ഒന്നും കൂടിയും വറ്റി വന്നിട്ട് നമുക്ക് മീനിടാം. ഈ ടൈമിൽ മീനിടണേലും മുന്നേ ഉപ്പും പുളിയൊക്കെ പാകമാണെന്ന് നോക്കണം കേട്ടോ. കുറവാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒന്നും കൂടിയും തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി ഇപ്പം നല്ല പോലെ തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് തിളച്ച് മീൻ വെന്ത് വരണേരൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ചാറൊക്കെ കുറുകി മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളല്ലേ ഇപ്പം ഈ meen curry ഉണ്ടാക്കാൻ. എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കണ്ട മീനൊക്കെ വെന്ത് നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഉപ്പും പുളിയും ഒക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഏത് മീൻ വെച്ചിട്ടായാലും ഇതേപോലെ കറി ഉണ്ടാക്കാട്ടാ. ഞാനിപ്പോൾ ഈ തളയാൻ മീനാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ കറി ചോറിൻ്റെ കൂടെ തന്നെയല്ല, ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.